അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടോ? എങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് ഇതിന്റെ അവസാനം ഞാൻ പറയാം. തയ്യൽ മെഷീന്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ദേ ഇവിടെ ടേബിളിന്റെ പുറത്ത് ഒരു തുണിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് സമാധാനത്തോടെ വീഡിയോ അറ്റം വരെ ഒന്ന് കണ്ടിരിക്കുക. അപ്പൊ എന്താണ് നമ്മുടെ ടൈറ്റിൽ ഉദ്ദേശിച്ചതെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളിവിടെ ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് എന്ത് തുണിയാണെന്ന് പറയാം. ഇത് nighty തുണി എന്ന് പറയും. നമ്മള് nighty തുണി വെച്ചിട്ട് ഒരു nighty തയ്ച്ച് അത് പുറത്ത് ബിസിനസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗമാണ്. പക്ഷേ ഇതെല്ലാം തയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വീട്ടിൽ തയ്യൽ മെഷീൻ വേണം. അതാണ് ഞാൻ പറഞ്ഞത്, വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഭാഗ്യം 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 എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തയ്യൽ മെഷീൻ മാത്രം വാങ്ങി അത് ചെറിയ രീതിയിൽ തയ്ക്കാൻ പഠിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ഇതുപോലത്തെ നല്ല രീതിക്ക് കാശ് കിട്ടുന്ന എന്തെങ്കിലും തയ്ച്ച് പുറത്തത് കൊടുക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു nighty, ഞാൻ ഈ ഒരു തുണി മേടിച്ചിട്ടുണ്ടല്ലോ, നൂറ്റി അറുപത് രൂപക്കാണ് ഇത് മേടിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നൈറ്റിക്ക് ഇപ്പോൾ നല്ല റേറ്റ് ആണ് കടകളിൽ ഉള്ളത്. ഒരെണ്ണത്തിനൊക്കെ തന്നെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എൺപത് ആ ഒരു പ്രൈസിലാണ് നമുക്ക് nighty കിട്ടുന്നത് അല്ലേ. അതും കടയിൽ പോയി വാങ്ങിക്കുകയും വേണം. പക്ഷെ നമ്മളിതെല്ലാം വീട്ടിൽ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു പത്ത് രൂപയും കൂടെ കൂട്ടി ഇതിനൊക്കെ വിൽക്കാൻ വേണ്ടി പറ്റും. അതായത് ഒരു ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ വരെ നമുക്കൊരു nighty പുറത്ത് വിൽക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇത്തിരി ചെലവ് ചെലവ് വരുന്നത് നൂറ്റി അമ്പതോ നൂറ്റി അറുപതോ. നല്ല രീതിക്ക് തയ്ച്ചിട്ട് വേണം ഇതെല്ലാം പുറത്ത് നിങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു തുണി ഇതുപോലെ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്, തയ്ക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതും നല്ല വണ്ണമുള്ളവർക്ക്, ഇപ്പോൾ ഒരു സ്ലിം ആയിട്ടുള്ളത് അല്ലെങ്കിൽ മീഡിയം സൈസിലൊക്കെ നമുക്ക് പറ്റും, ഈ ഒരു തുണി ധാരാളമാണ്. പക്ഷെ ഒരു ഡബിൾ എക്സൽ സൈസ്, അതായത് അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ നമുക്കൊരു സംശയമായിരിക്കും, ഈ ഒരു തുണിയിൽ നിന്ന് എവിടെ നിന്നാണ് കൈക്ക് തുണി കിട്ടുക, അല്ലെങ്കിൽ വണ്ണത്തിനൊക്കെ കിട്ടുമോ, അവരിട്ട് കഴിയുമ്പോൾ ഭംഗിയുണ്ടാവുമോ എന്നൊക്കെ ഒരു സംശയം നമുക്കിപ്പം തന്നെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് വരും അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ എങ്ങനെ nighty തയ്ക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നമ്മൾ കടയിലൊക്കെ ചെയ്യും ചെല്ലുമ്പോണ്ടല്ലോ പല തരത്തിലുള്ള തുണികളായിരിക്കും നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊരു എന്താ പറയുക തൊഴിലായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരും റീറ്റെയിൽ ഷോപ്പിൽ പോകരുത്. ഒരു പീസിന് ഇരുന്നൂറ് രൂപ വരെ കൊടുക്കേണ്ടി വരും. അത് മേടിച്ചിട്ടോ തയ്ച്ചിട്ടോ ഒരു കാര്യമില്ല. നമ്മൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഹോൾസെയിൽ കടയിൽ പോയിട്ട് വേണം മേടിക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് നൂറ്റി അമ്പതിനും നൂറ്റി അറുപതിനും ഈ ഒരു ഫുൾ പീസ് തുണി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മിക്കപ്പോഴും ഹോൾസെയിൽ ഷോപ്പിലാണ് പോവാറുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു കുറഞ്ഞ വിലക്ക് വിൽക്കുന്ന നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല നല്ല ബ്രാൻഡഡ് തുണിയും നമുക്ക് നോക്കി മേടിക്കാം, കളറൊന്നും പോവത്തില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കയ്യിലേക്ക് ഈ തുണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം നോക്കേണ്ടത് എന്താ, ഇതിന്റെ ഡിസൈൻ എങ്ങനെ വരും. ചിലതിലൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ഉള്ളൊക്കെ ഡിസൈൻ ആയിരിക്കും. ഇതേപോലത്തേക്ക് പ്രിന്റ് ആണെങ്കിൽ നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും എങ്ങനെ വേണമെങ്കിലും ഇടാം. നേരെ മറിച്ച് ഒരു ഫ്ലവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യണം.
എന്നിട്ട് വേണം കറക്റ്റ് ആ തുണി ആ ഡിസൈൻ നോക്കി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മടിക്കുമ്പോൾ ഒന്നും നോക്കേണ്ട, നേരെ ഇത് വീതിയിലേക്ക് ഇങ്ങനെ മടക്കിയെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് കറക്റ്റ് സെൻറ്ററിലായിട്ട് വേണം വരുത്തിക്കാൻ. ഈ ഒരു ഡിസൈനൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒരു ശ്രദ്ധ കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ തയ്ച്ചിട്ട് വീട്ടിൽ വെക്കാനേ പറ്റത്തുള്ളൂ, ഒരാളും മേടിക്കില്ല, നമ്മൾ തന്നെ ഇട്ട് വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് നോക്കിയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ രണ്ട് ലൈൻ ഞാൻ ഒരുമിച്ച് ഇങ്ങനെ വെച്ചു. ഇത് അറ്റം വരെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇത് താഴത്തേക്ക് ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ തുണി നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുണി മടക്കി ഇട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് ഓപ്പൺ തുണിക്ക് വരും. നേരെ ഓപ്പോസിറ്റ് നമുക്ക് എല്ലാം ഓപ്പൺ സൈഡ് ആയിരിക്കുവേ. നമുക്ക് നാല് ഓപ്പൺ ആണ് ഈ ഭാഗത്ത് ഇങ്ങനെ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഒരു അളവ് വെച്ചിട്ട് ഇത് മാർക്ക് ചെയ്യാം. ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമുക്ക് അളവ് ചോദിക്കാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ അവരുടെ ബോഡിയിൽ നിന്ന് ലെങ്ത്തും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അളവ് nighty മേടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അത്യാവശ്യം വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു nighty ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സ്ലീവിനൊക്കെ തുണി എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്യാം. ആദ്യമേ ലെങ്ത് ആണ് മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത് എപ്പോഴും മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് നിന്ന് മുകളിലേക്കായിരിക്കണം ലെങ്ത് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു ഭാഗത്ത് നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ മുകൾ ഭാഗത്ത് ബാലൻസ് തുണി കിട്ടും. അപ്പോൾ നമുക്ക് സ്ലീവ് ഇവിടെ ജോയിന്റ് ഇല്ലാത്ത നല്ല വണ്ണമുള്ള സ്ലീവ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നേരെ മറിച്ച് നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്കാണ് ലെങ്ത് കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടം വരെ ലെങ്ത് വന്ന് നിന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ രണ്ട് പീസായി പോകും, ഒരു പീസ് രണ്ട് പീസ്, ഇതൊന്നിനുമില്ല, വെറുതെ വേസ്റ്റ് ആയി പോകും കേട്ടോ. അപ്പോൾ ലെങ്ത് എടുക്കുമ്പോൾ എപ്പോഴും എവിടെ നിന്നാണ്? താഴെ നിന്ന് മുകളിലേക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ലെങ്ത് കൊടുക്കുന്നത് അമ്പത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പത്തി രണ്ട് പ്ലസ് അതിനെ കൂടെ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് അമ്പത്തി മൂന്നര ഇഞ്ച്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് വേണ്ട ലെങ്ത്താണ് അമ്പത്തി മൂന്നര ഇഞ്ച്. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് വെച്ചേക്ക്. ഇത് കട്ട് ചെയ്ത് ഒരിക്കലും കളയരുത്. ഇത് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ വണ്ണമാണ് ഇവിടെ കുറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്കിതിൽ ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് കഴിയുമ്പോഴുള്ള അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാലിൻ്റെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തി നാല് ചെസ്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ ഷോൾഡർ വിരിവൊക്കെ നല്ല വിരിവായിരിക്കും. എട്ട് ഇഞ്ചോളമാണ് ഷോൾഡറിൻ്റെ പകുതി. മൊത്തത്തിൽ വരുന്നത് പതിനാറാണ്. അതിൻ്റെ പകുതി എട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ആം ഹോള് വരുന്നത് ഏഴ് ഇഞ്ച്. നമുക്ക് നേരെ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഒരു ലൈൻ ഇങ്ങനെ നീളത്തിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മളുടെ ചെസ്റ്റ് അളവ്. അപ്പോൾ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. നാൽപ്പത്തി നാലിൻ്റെ കാൽഭാഗം. അപ്പോൾ എത്ര ഇഞ്ചാ? പതിനൊന്ന് ഇഞ്ച്. പതിനൊന്ന് ഇൻറ്റു നാല് നാൽപ്പത്തി നാലാണ്. പതിനൊന്ന് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ രണ്ട് ഇഞ്ചോളമാണ് നമ്മൾ ലൂസ് കൊടുക്കുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ ഫിക്സഡ് ആയിട്ടുള്ള ഒരു വണ്ണം ആയിരിക്കാം, പക്ഷെ എന്തെന്നാലും നമ്മൾ ഉള്ളിൽ എപ്പോഴും തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. ഈ തൈറോയിഡൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കിങ്ങനെ വണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് അഴിച്ചൊന്ന് ശരിയാക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പാണ് നമ്മളിങ്ങനെ വിട്ടു കൊടുക്കുന്നത് കേട്ടോ. ഇത് കഴിയുമ്പോൾ നമുക്ക് നേരെ നമ്മളുടെ വേസ്റ്റ്, അതായത് ഷേപ്പ് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പതിനാല് ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത്ത്. വണ്ണം വരുന്നത് ഒമ്പതര ഇഞ്ച്. അതിനെ കൂടെയും രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് പതിനൊന്ന് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ പതിനൊന്നര ഇഞ്ചിൽ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നേരെ ഈ ലൈൻസ് തമ്മിൽ ഇങ്ങനെ ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതങ്ങോട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് നേരെ താഴത്തേക്കുള്ള ഫുൾ ഫ്ലെയർ. നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം നൈറ്റിക്ക് ആവശ്യമില്ല. ഷേപ്പ് കഴിയുമ്പോൾ നമ്മൾ നേരെ അത് നേരെ ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടുവരിക, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിക്ക് മുമ്പ് നമുക്ക് ഈ ഒരു ആം ഹോള് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കുഴിച്ച് നമ്മളുടെ കറക്റ്റ് നമ്മളുടെ ആ ഒരു ചെസ്റ്റ് അളവിലേക്ക് ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരക്കുക. ഈ അളവിലേക്കല്ല, കറക്റ്റ് ചെസ്റ്റ് അളവിലേക്ക്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. കട്ട് ചെയ്യുമ്പോൾ ഈ ലൈനിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നേരെ അങ്ങോട്ട് പോകരുത്, ഇവിടം വരെ ഇങ്ങനെ വെക്കുക. പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിന് പിന്നെ ജോയിൻ്റ് ഒക്കെ വരും. ഇതാകുമ്പോൾ ഒറ്റടിക്ക് സ്ലീവ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വരുന്ന ഒരു കൺഫ്യൂഷനും തെറ്റ് പറ്റുന്നൊരു ഭാഗമൊക്കെയാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ എടുത്തിട്ട് കുഴിച്ചൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അതും നമുക്ക് എവിടം വരെയാണോ വേണ്ടത് അവിടം വരെ മതി. അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മളിപ്പോൾ നൈറ്റിയിലെ ഓൾറെഡി എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതുള്ളത് നെക്കാണ്. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അത് കഴിയുമ്പോൾ സ്ലീവ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ബാക്ക് പാർട്ട് ചെയ്യുന്നുള്ളൂ. ഫ്രണ്ട് പാർട്ടിൽ നമ്മളൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ നൈറ്റിയൊക്കെ ചെയ്യുമ്പോഴേ ആർക്കും തന്നെ ഇപ്പോൾ നൈറ്റിയിൽ അങ്ങനെ യൂനെക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ചെയ്താൽ മാത്രമേ, അതായത് നമ്മൾ സാധാരണയായിട്ട് പറയത്തില്ലേ, ഒന്ന് വെറൈറ്റി ആവണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അൽക്കുലത്ത് അതിൽ ഉണ്ടാവണം, എന്നാലേ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഒരു ഡിസൈൻ ചെയ്യാം കേട്ടോ. അത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്, വളരെ ടഫായിട്ടുള്ളതൊന്നല്ല. നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഡിസൈനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി എന്താ പറയുക, നമ്മുടെ ബാക്ക് പാർട്ടാണിത്. ഇനി നമുക്കിതിൽ നെക്ക് വീതിയൊക്കെ കൊടുക്കാം. അപ്പോൾ സാധാരണയായിട്ട് നമ്മളൊരു മുപ്പത്താറ് സൈസിനൊക്കെയാണ് മൂന്നിഞ്ച് കൊടുക്കുന്നത്. കുറച്ച് വണ്ണം കൂടുതലുള്ള സ്ഥിതിക്ക് എന്താ പറയുക, നെക്ക് ഒട്ടും തന്നെ ഇങ്ങനെ ഒതുങ്ങിപ്പോകും. അപ്പം ഒതുങ്ങണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നേകാലോ മൂന്നരയോ എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മൂന്നേകാലിന് വെച്ചിട്ട് നെക്ക് ചെയ്യാൻ പോവാണ്. താഴത്തേക്കുള്ള ലെങ്ത് ആണെങ്കിലും നമ്മൾ മൂന്ന് കൊടുക്കരുത്. ബാക്കിൽ ഇച്ചിരിയൊക്കെ വണ്ണം ഉണ്ടെങ്കിൽ, നമ്മളുടെ ആ നെക്കിൻ്റെ ഭാഗത്തൊക്കെ വണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ nighty ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകും. അപ്പോൾ എങ്ങനെ വന്നാലും ബാക്ക് നെക്കൊക്കെ ഒരു നാലിഞ്ച് ഇറക്കണം കേട്ടോ. ഈ ഒരു സൈസുകാർക്ക് നാലിഞ്ച് വരെ ഇറക്കിയാലേ അവർക്ക് കറക്റ്റ് ഇത് ഫിറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് ഇതിൻ്റെ അകത്തെ അകത്ത് നിന്ന് ദാ ഇങ്ങനത്തെ ഒരു നെക്ക്, ഒരു യു നെക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തു. ഇതും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീതിയുടെ പുറത്തേക്ക് പോവരുത്. ഞാൻ വരച്ചപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയി, പക്ഷെ ഞാൻ കട്ട് ചെയ്തപ്പോൾ അത് കറക്റ്റാക്കിയാണ് ചെയ്തത്. അപ്പോൾ ബാക്ക് നെക്ക് കഴിഞ്ഞു. ബാക്കിയുള്ള ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ റൗണ്ട് നിർക്കാം. അപ്പോൾ സ്ലീവിന് ഇനി പ്രത്യേകിച്ച് വണ്ണം കൊടുക്കേണ്ട, ഒരു അര ഇഞ്ച് വിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഷോൾഡറിന് പോകുന്ന തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അര ഇഞ്ച് വിട്ട് ഈ ടേപ്പ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ച് കൊണ്ടുവരിക. ഇത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. മൊത്തത്തിൽ ഇത് വരുന്നത് പത്തര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് പത്തര ഇഞ്ചാണ് ഇതിൻ്റെ അകത്തും വേണ്ട വണ്ണം. ഇതിൽ സ്ലീവിന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത് ആയിട്ട് ഞാനൊരു ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഏഴര ഇഞ്ചിൽ നമുക്കിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് വണ്ണം മാർക്ക് ചെയ്യേണ്ടത്. വണ്ണം അപ്പോൾ എത്ര ഇഞ്ചായിരുന്നു? പത്തര ഇഞ്ച്. തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ടാണ് പത്തര ഇഞ്ച്. ഇനി താഴത്തെ വണ്ണം മാർക്ക് ചെയ്യാം. താഴത്തെ വണ്ണം വരുന്നത് ആറ് ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഏഴര ഇഞ്ച്. താഴെ ഇത്രയും മതി കേട്ടോ, അധികമായിട്ട് താഴെ വെക്കേണ്ട. പക്ഷെ ഇവിടെ നമുക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് വെക്കണം. അപ്പോൾ ഇവിടെ എല്ലാം കൂടി ചേർത്തിട്ട് വരുന്ന അളവാണ് പത്തര ഇഞ്ച്. ദാ ഈ ഒരു ഭാഗം വരെയാണ്. പക്ഷെ ഇവിടേക്ക് തുണിയില്ല, അത് കുഴപ്പമില്ല, നമ്മൾ ഇവിടെ കൈ കുഴിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ ചോക്കിനൊരു പോയിന്റ് ഇതേ കാണാൻ പറ്റുന്നുണ്ടോ, ഒരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴത്തേക്ക് നമുക്ക് മൂന്നിഞ്ച് ആം ഹോള് കറക്റ്റ് ദേ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ആം ഹോളും വരുന്നത്, വണ്ണവും വരുന്നത് ദാണ്ടെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഈ കൈക്കുഴി ഒന്ന് കുഴിച്ച് വരക്കാം. കൈക്കുഴി കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് കൈക്കുഴിയൊന്ന് കുഴിച്ച് വരക്കുക. അത് കഴിയുമ്പോൾ ഈ മാർക്കിങ് ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, സ്ലീവ് നമുക്ക് ജോയിൻ്റ് ഒന്നും കൂടാതെ നല്ല വലിപ്പത്തിലുള്ള ഒരു സ്ലീവ് നമുക്കിങ്ങനെ അങ്ങോട്ട് കിട്ടും.
പണ്ടത്തെ nighty, പണ്ടത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കടകളിൽ കിട്ടുന്ന റെഡിമെയ്ഡ് നൈറ്റിയിൽ നല്ല ലെങ്ത് ആയിരിക്കും. പക്ഷെ ആരാ ഇപ്പോൾ അത്ര ലെങ്ത് ഉള്ള സ്ലീവ് ഒന്നും ഇടാറില്ല. ഇപ്പോൾ ഒരു ഏഴ് ഇഞ്ച് എന്നൊക്കെ പറയുന്ന വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ലെങ്ത് സ്ലീവിനുണ്ട്. ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധാരണ നൈറ്റിയൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, ഈ അച്ഛന്മാരൊക്കെ ഇടുന്ന ലോഹയില്ലേ, അതുപോലെ ഇങ്ങനെ ഒരാൾക്കും കൂടി കയറാനുള്ള സ്ഥലം അതിൻ്റെ അകത്ത് ഉണ്ടാവും. പിന്നെ നമ്മൾ അമ്പത് രൂപ അറുപത് രൂപ കൊടുത്തിട്ടായിരിക്കും അത് ഓൾട്ടർ ചെയ്യുന്നത് അല്ലേ. പക്ഷെ ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല, നമുക്ക് കസ്റ്റമേഴ്സിന് കറക്റ്റ് അവരുടെ ആ ഒരു അളവിന് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചോദിക്കാട്ടോ അവരോട്, നിങ്ങൾക്ക് സ്ലീവിനൊക്കെ എത്ര ലെങ്ത് വേണം, ഇനി കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ച് കൊടുക്കാം. അപ്പോൾ ലെങ്ത് കൂടുന്നതനുസരിച്ച് നമുക്ക് സൈഡിലും തുണി എത്താത്ത പ്രശ്നമൊക്കെ വരും. എന്തായാലും ഈ ഒരു ബിറ്റിൽ ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുന്ന പണിയില്ല. കിട്ടണമെങ്കിൽ തന്നെ നല്ല പൊക്കം കുറഞ്ഞ ആൾക്കാരായിരിക്കണം. അവർക്ക് ചിലപ്പോൾ നമുക്ക് ആ ഒരു സ്ലീവൊക്കെ വെച്ച് കൊടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് വേറൊരു തുണി വരുന്നുണ്ട്, മൂന്നേ പത്തിൻ്റെയൊക്കെ തുണി വരുന്നുണ്ട്, റേറ്റും കൂടും അതനുസരിച്ചിട്ട്. നമ്മുടെ സ്ലീവിന്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി എന്താ അടുത്തത്? ഫ്രണ്ടിൽ ഡിസൈൻ ചെയ്യണം അല്ലേ? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. കാര്യം ഇത്രയും പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ തൊണ്ടയും പറ്റിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കാണെങ്കിലും കുറേ സമയം കഴിയുമ്പോൾ ഇനി നാളെ കാണാം എന്ന് വിചാരിക്കും അല്ലേ? അപ്പോൾ നമുക്കിനി നാളെ കാണാം കേട്ടോ. ആരും കാണാതിരിക്കരുത്. ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് പാർട്ട് ആരും കാണാതിരിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് തൊഴിൽ വേണോ, ജോലി വേണോ, നല്ലൊരു വരുമാനം വേണോ, ഒരാളെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണോ? ദേ നാളെ അങ്ങോട്ട് ഈ വീഡിയോ കണ്ടാൽ മതി. പിറ്റേ ദിവസം പോയി തുണി മേടിച്ചിട്ട് അങ്ങോട്ട് പരിപാടി തുടങ്ങാം കേട്ടോ.